ആണെങ്കിൽ ഫൈനൽ നമുക്കൊരു 1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം. വണ്ടി എന്ത് പാട്?
നല്ല വണ്ടിയാണ്.
ഓക്കെ, ഡിലൈറ്റ് പ്ലസ് അല്ല ഓപ്ഷൻ വരുന്നത്?
ആ, 1.25, 1.30 ലോൺ ചെയ്യട്ടെ വണ്ടി.
ചെയ്യാൻ പറ്റൂല. ഇവിടെ ഉണ്ട് അതിന്റെ ഈ ഓൺ തന്നെ നോക്കാം. ഒരു വൈറ്റ് കളർ വരുന്ന ഇത്.
ആ, ഇത് 2014 മോഡൽ വണ്ടി, മാഗ്ന പ്ലസ് ആണ്.
ആ, ഇത് ഓപ്ഷൻ ഏതാ? ആ, 1.75.
ഇതാണെങ്കിൽ 1.75-ന് കൊടുക്കാം.
ഇതൊക്കെ ഓട്ടം വൈഡ് ആയിക്കണോ?
ഓട്ടൊക്കെ ഒന്നിൻ്റെ ഉള്ളിൽ കൊടുക്കും.
തന്നെ, അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഇവിടെ ഡാറ്റ്സ് ദുനിയാവിൽ ഇല്ലാത്ത വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതിപ്പോൾ 1.60 ലോൺ കൊടുക്കട്ടെ വണ്ടി. മോഡൽ പെട്രോളാണ്.
ഏതൊക്കെ വണ്ടി ഉണ്ടെന്നറിയോ?
2008 മോഡൽ പെട്രോളാണ് വരുന്നത്.
ആ ആ തന്നെ ജെന്യൂൻ ആണ്.
ആകെ 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതെ, 85 റുപ്യ കൊടുക്കാം.
ആ, 85-ന് കൊടുക്കല്ലേ?
അതെ, 2018 മോഡലാണ്.
18 മോഡല് ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
ആ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി അല്ലേ? വണ്ടി മിയാ മിയ.
ആ, ഇതാണെങ്കിൽ നമുക്ക് 6.60-ന് കൊടുക്കാം. ഇതിൻ്റെ വൈറ്റും ആണെങ്കിൽ അത് 6,60,000 രൂപ കൊടുക്കാം.
എത്ര ചോദിച്ചേ? 6.60-ന് നിങ്ങൾ കൊടുക്കും. 2018 ഡീസൽ വണ്ടി.
ഡീസൽ.
തട്ടുമുട്ട് പരിക്ക് ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് ക്ലീൻ ക്ലീൻ വണ്ടി. അതെ, 80,000.
എത്ര ഓട്ടം പറഞ്ഞു നിങ്ങള്? 80,000. കണ്ണി ചിമ്മിട്ട് എടുത്തോട്ടാ.
ഇതിൻ്റെ വൈറ്റ് കളറുണ്ട്.
ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് ദുനിയാവെന്ന് കേട്ടുന്ന കിട്ടില്ല.
ലോക്ക് ചെയ്ത്.
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചില്ലറ പൈസക്ക് വണ്ടികൾ കിട്ടുന്ന, എണ്ണിയാൽ തീരാത്തത്ര വണ്ടികൾ സ്റ്റോക്കുള്ള മലപ്പുറം ജില്ലയിലെ, അതായത് പുത്തനത്താണി, വളാഞ്ചേരി, തിരൂർ ബേസ് ചെയ്തിട്ട് ഏറ്റവും വലിയ ഷോറൂമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. എന്നോടൊപ്പം ഇന്നുള്ളത് റാഫി ബായി ആണ്. റാഫി ബായി, എന്തൊക്കെയുണ്ട്?
സുഖമാണ്.
സുഖല്ലേ?
അതെ,
റാഫി ബായി കുറെ വ്ളോഗറെ കൊണ്ട് ഇവിടെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ആയിട്ട് ആദ്യമായിട്ടാണ്. അപ്പോൾ വീഡിയോ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ആക്കുക, സപ്പോർട്ട് ആക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും വണ്ടി എടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ മൂപ്പര് ചെയ്തു തരും.
കൊടുക്കാം.
സ്പെഷ്യൽ വെച്ചാൽ ചെറിയ വണ്ടിയിൽ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
നമ്മൾ കൂടുതൽ ചെറുവണ്ടികളാണ് കൂടുതൽ ചെയ്യുന്നുണ്ട്.
അതെ.
അതാണ്
അപ്പൊ അതിലൊന്നും വലുതായിട്ട് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും റാഫി ഭായി, നമുക്ക് ഇവിടെ കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കും.
ലൊക്കേഷൻ വരുന്നത്. നമ്മൾ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി രണ്ടാലി പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ആ, ഓക്കെ.
പുത്തനത്താണി എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ പേർക്ക് അറിയാമല്ലോ.
എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം.
അതറിയാത്ത ഒരാളുണ്ടാവില്ല.
അവിടെ നമ്മൾ 2-3 കിലോമീറ്റർ ഉണ്ട് നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ. കൂടുതൽ ആൾക്കാർക്ക് വിളിക്കുകയാണെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളും കാറ്റലോഗൊക്കെ വിട്ടിട്ട് ശേഷം നമ്മൾ വിളിക്കും.
ഇവരെ നമ്പർ വീഡിയോയുടെ താഴെ ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുക. ജസ്റ്റ് ഒരു ഹായ് വിടാ, ലൊക്കേഷൻ അവർ അയച്ചു തരും. ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, ലൊക്കേഷൻ വിട്ടു കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ഒന്നുകൂടി ഞാൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, അതായത് പുത്തനത്താണി വരികയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഏത് ഭാഗത്തുനിന്നും, ഇപ്പൊ തെക്കുന്നായാലും വടക്കുന്നായാലും നിങ്ങൾ പുത്തനത്താണി എത്തുകയാണെങ്കിൽ നേരെ തിരൂരിലേക്കുള്ള റോഡ് ആര് ചോദിച്ചാലും പറഞ്ഞു തരും.
അതെ അതെ അതെ, രണ്ട് റോഡ്.
തിരൂരിലേക്ക് രണ്ട് റോഡ് ഉണ്ടല്ലോ, ഒന്ന് ഹൈക്കോടതി ഇത്
ഒന്ന് തിരുനാവായ റൂട്ടാണ് ചോദിക്കേണ്ടത്.
ആ
അവിടെ വരുന്നത് കോട്ട തിരൂർ റോഡിനെ വരുന്നത്, പുത്തനത്താണി തിരൂർ റോഡും വരുന്നുണ്ട്, തിരുനാവായ റോഡിൽ നിന്ന് തിരൂർക്കും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതാണ് ഞാൻ പറഞ്ഞ കൂടുതൽ ആൾക്കാർ ലൊക്കേഷൻ.
അതെ, കൂടുതൽ ലൊക്കേഷൻ എങ്ങനെ അത് ഇപ്പൊ മുമ്പത്തെ പോലെ അല്ലല്ലോ.
അല്ല, എന്തായാലും ഇങ്ങോട്ട് എത്താനുള്ള ലൊക്കേഷൻ വിട്ട് കൂടി പോകുന്നത് അല്ല.
എന്താ വെച്ചാൽ ഇപ്പോ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ വിട്ടു കൊടുത്താൽ പണി കഴിഞ്ഞു.
അപ്പോൾ വല്ല
ഇവിടെ നിങ്ങൾ കാണിക്കുന്നത് രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയുള്ള വണ്ടികളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. മാക്സിമം 100-ൽ മേലെ വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഒക്കെ മോഡൽ കുറഞ്ഞതും മോഡൽ കൂടിയതും ചെറിയ പൈസ ഉണ്ട്. 40,000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടുത്തെ ഫസ്റ്റ് എപ്പിസോഡ് കാണാം. ഇവിടെയുള്ള 100 വണ്ടികളും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഒരു മാരുതി കാർ നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് 2002 മോഡലാണ്. ഇതാണെങ്കിൽ 40 രൂപ, 27 പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ഓക്കെ. 27 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ 40 ഉറപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇത് ഗെറ്റ്സ് 2008.
ഹ്യുണ്ടായിന്റെ ഗെറ്റ്സ് ഡീസൽ പെട്രോൾ?
ഗെറ്റ്സ്.
ഇത് പെട്രോൾ വണ്ടി.
പെട്രോൾ വരും. 28 പേപ്പർ ഉണ്ട്. ഇതാണെങ്കിൽ 80 രൂപ കൊടുക്കും.
50ആണ്?
80.
80 രൂപ ആണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് ഡീസൽ പെട്രോളോ?
ഇത് പെട്രോൾ 2006 VXI ആണ് വണ്ടി.
ആ ഓക്കെ.
ഇതാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ. ഇതേതാണ് വണ്ടി?
ഇത് എ സ്റ്റാർ 2011 ZXI ആണ്. ബോണ്ടൊക്കെ ഒന്ന് പെയിന്റ് ഒക്കെ നമ്മൾ ചെയ്ത് തരാം കംപ്ലീറ്റ്.
ആ ഓക്കെ.
വൃത്തിയാക്കിയിട്ടാണെങ്കിൽ 1.25 രൂപ കൊടുക്കാം നമുക്ക്.
1.25 രൂപക്ക് കൊടുക്കാം അല്ലേ? പേപ്പർ കാര്യങ്ങളൊക്കെ പുതിയ ഉണ്ടല്ലോ.
ആ, 26 പേപ്പർ ഉണ്ടാവും വണ്ടി.
ഓക്കെ. നാനോ കാറ്
ഞാൻ 2012 ആണ്, 50 രൂപ കൊടുക്കുക.
50 രൂപ കൊടുക്കാം ഈ വൈറ്റ് വണ്ടി.
അതെ. ഇത് 2011 ആണ്, ഇത് 50 രൂപ കൊടുക്കാം നമ്മൾ.
ഓക്കെ. ആ, ഇതും 50 റുപ്യാണ് ചോദിക്കുന്നത്.
അതെ.
ഇവിടെ ഒരു നീല വണ്ടി നോക്കാം.
ഇത് 15 16 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നാനോ കാറ്
ഇത് 90 രൂപ കൊടുക്കാം.
90 രൂപ അല്ലേ? ഇവിടെ ഒരു മാരുതി കാറ് ഒരു ബ്ലൂ കളറിൽ വരുന്നത് ഇതെത്ര?
ഇത് 2009 മോഡലാണ്.
2009 മോഡലാണ്.
പേപ്പർ പുതിയ എടുത്തിട്ടാണെങ്കിൽ 75 രൂപ കൊടുക്കാം.
75 രൂപ കൊടുക്കാം അല്ലേ? ഓക്കെ. ഇവിടെ ഒരു സെന്ന് കാറ് എത്രയാണ്?
ഈ സെന്ന് 2000 മോഡലാണ്. ഇത് 40 രൂപ.
40 രൂപ കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ചവർ ലൈറ്റിന്റെ
പാർക്ക് 2011 മോഡലുണ്ട്.
ഇത് ബീറ്റ് അല്ലേ?
അല്ല, ബീറ്റ്, സോറി മാറിപ്പോയി, ബീറ്റാണ്.
ആ ആ ഡീസൽ വണ്ടിയാണ്.
ഇത് ഡീസലാണ് വരുന്നത്. ഇതാണ്. അതെ, മൈലേജ് 90 രൂപ കൊടുക്കണം.
മൈലേജ് കൂടുതൽ കിട്ടും. 90 രൂപ.
അതെ.
ഓക്കെ. അത് നമുക്കൊരു ഫിഗോ, ഇത് ഡീസലാ?
ഫിഗോ ഡീസൽ 2012 മോഡലുണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ നല്ല വണ്ടിയാ.
ഇതാണെങ്കിൽ 1.25-ന് കൊടുക്കാം നമുക്ക്. ആ, വണ്ടി കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, 1.25.
എത്ര ചോദ്യം? 1.25 അല്ലേ? ഓക്കെ. ഇവിടെ ഒരു നിസാൻ സണ്ണി നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് 2012 മോഡലുണ്ട്.
ആ ആ വാട്ടർ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
XP button starting ഒക്കെ വരുന്നുണ്ട്. അതെ.
ഓക്കെ.
ഇതാണെങ്കിൽ ഫൈനലാണെങ്കിൽ നമുക്ക് 2.70-ന് കൊടുക്കാം.
ഇത് ഡീസൽ അല്ലേ വണ്ടി?
ഡീസൽ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഡീസൽ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടിയല്ലേ?
അതെ.
നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. ഈ റൂട്ടിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി.
ഇതാണെങ്കിൽ ഫൈനൽ നമുക്ക് 2.70-ന് കൊടുക്കാം. രണ്ടര റുപ്യ എടുത്താൽ നമുക്ക് ലോൺ ചെയ്താൽ മതി.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. വീണ്ടും നമുക്ക് അതേപോലത്തെ വണ്ടി തന്നെയല്ലേ ഇത്?
അതെ. ഇത് 2014 15 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. ഇതൊക്കെ കേരള, ഒറിജിനൽ കേരള അല്ലേ?
ഇത് റീ വണ്ടിയാണ്. ഫസ്റ്റ് കാണിച്ചത് കേരള വണ്ടിയാണ്.
ആ ഓക്കെ. ഇത് റിയാണ്, ആദ്യം കാണിച്ചത് കേരള വണ്ടി. ഇത് എത്ര മോഡലാണ്?
ഇത് 2015.
15 മോഡൽ അല്ലേ? ഓക്കെ. വണ്ടി എന്തുപാട്?
വണ്ടി നല്ല വണ്ടിയാണ്.
ആ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല,
എത്ര ചോദ്യം?
ഇതങ്ങനെ നമുക്ക് 3 2 MB കൊടുക്കാം ഇതിൽ.
2.80 കൊടുക്കാം അല്ലേ? ഇവിടെ വീണ്ടും നമുക്ക് നിസാൻ സണ്ണി തന്നെ നോക്കാം.
അതെ.
ഇത് ഡീസലാ?
ഇത് കുറച്ച് കേരള വണ്ടി 2012 XP button starting കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ. ഓക്കെ, ഉള്ള വണ്ടിയല്ലേ?
അതെ.
ഓക്കെ. ഇത് എത്ര ചോദിക്കണേ?
ഇത് 2 MB കൊടുക്കാം നമുക്ക്.
2.80 കൊടുക്കാം അല്ലേ? ഓക്കെ. മൂന്ന് വണ്ടിയും ചെറിയ പൈസക്ക് കിട്ടും കേട്ടോ. ഇത് ഏതാണ്?
ഇത് സ്കേല 2016 മോഡൽ വണ്ടി.
ഇത് മറ്റേ റിനോൾട്ടിന്റെ അല്ലേ?
ഇതിനോട്ട് ഡീസലല്ല, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ഇത് ഡീസലാ?
25 കിലോമീറ്റർ എല്ലാ വണ്ടികളും മൈലേജ് കിട്ടും.
തന്നെ
സണ്ണിൻ്റെ എഞ്ചിൻ തന്നെ വരുന്നത് വണ്ടി.
ഓക്കെ. വണ്ടി നല്ല വണ്ടിയല്ലേ ഇത്?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഇതൊരു കാണുമ്പോൾ ഇത് ഒരു സെഡാൻ വണ്ടി അല്ലേ?
ആ, മൂന്ന് നമ്മൾ സണ്ണിൻ്റെ സാധനം എം.
ആ സണ്ണി ഓക്കെ, സെഡാൻ വണ്ടി തന്നെ.
അതെ.
ഇത് എത്ര ചോദിക്കണത് നിങ്ങൾ?
ഇതാണെങ്കിൽ 2.75-ന് കൊടുക്കാം.
2.75 അല്ലേ? ഓക്കെ. അടുത്ത നമുക്ക് ഹ്യുണ്ടായിന്റെ
വെർണയാണ്.
വെർണാണ്.
അതെ.
ഓക്കെ.
SS ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ
ഇത് 2015 മോഡൽ വണ്ടി.
2015 ഡീസലാണല്ലേ?
ഡീസൽ.
ഓക്കെ. ഇത് എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഇത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ. ഇത് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി കേട്ടോ.
ഫുള്ള് ലോൺ കിട്ടും അല്ലേ?
അതെ.
ഓക്കെ.
4 റുപ്യ ആവശ്യപ്പെട്ട 4 റുപ്യ ലോൺ കയറ്റാൻ വണ്ടി.
4 രൂപ ചോദിച്ചിട്ട് 4 രൂപ ലോൺ കൊടുക്കാനും പറ്റും അല്ലേ?
ഇതാ
ഓക്കെ. അടുത്ത്
ഇത് 2007 മോഡൽ BM 5 series വണ്ടിയാണ്.
BMW ആണ്, 5 സീരീസ്.
ആ, 5 സീരീസ്. അതെ. പുതിയ പേപ്പർ കാരണം കുറച്ച് കേരള വണ്ടിയാണ്.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ.
എത്ര ചോദ്യം?
ഇതാണെങ്കിൽ നമുക്ക് 5.75-ന് കൊടുക്കാം.
5.75-ന് കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ, നല്ല വണ്ടിയല്ലേ? എന്ത് പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
നല്ല വണ്ടി. ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇവിടെ കൊറോള അൾട്ടീസ് നോക്കാം.
അൾട്ടിസ് 2011 11 ഡീസലാണ് വരുന്നത്.
ടൊയോട്ട അൾട്ടീസ് 11 ഡീസൽ, ഒറിജിനൽ കേരള, റീ വണ്ടിയാണ് അല്ലേ?
റീ വണ്ടിയാണ്. ഇതാണെങ്കിൽ ഫൈനൽ നമുക്കൊരു 3.10-ന് കൊടുക്കാം.
3.10-ന് ലാസ്റ്റ് കൊടുക്കാം. രണ്ട് പേപ്പർ കാര്യങ്ങളൊക്കെ 20 ഒരു അൾട്ടീസ് തന്നെ നോക്കാം.
26 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ.
ഇത് കേരള വണ്ടിയാ?
ഇത് റീ വണ്ടി 2010 പുതിയ പേപ്പറിൽ എടുത്തുകൊണ്ടാണ് 3,10,000 രൂപ കൊടുക്കുന്നത്.
3.10-ന് കൊടുക്കാം അല്ലേ? വണ്ടി എന്തുപാട്?
വണ്ടി സൂപ്പർ വണ്ടിയാണ്.
തന്നെ.
അതെ.
ഉള്ളു ഇന്ത്യയുടെ ഭാഗത്തെല്ലാം നോക്കുകയാണെങ്കിൽ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ട്. അലോയ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് വരുന്നതാ, എക്സ്ട്രാ ചെയ്തതാണ് അല്ലേ?
ആ, എക്സ്ട്രാ ചെയ്താണ്. അതെ.
ഓക്കെ, ഇവിടെ നമുക്ക് ഡാറ്റ്സൺ.
ഗോ പ്ലസ് പറഞ്ഞ വണ്ടിയാണ്.
ഇത് 7 സീറ്റർ വണ്ടി അല്ലേ?
7 സീറ്റർ പെട്രോൾ വരിക.
ഇത് പെട്രോളാ തന്നെ?
അതെ.
എത്ര മോഡൽ വരുന്നത്?
ഇത് 2015.
2015 മോഡലാണ്.
അതെ.
ഓക്കെ, വണ്ടി എന്തുപാട്?
വണ്ടി നല്ല വണ്ടിയാണ്. ഇത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ലോൺ കൊടുക്കാം.
അതെ.
എത്ര ചോദ്യം?
ഇത് 1.90 ചോദിക്കുന്നുണ്ട്. ഫുൾ ഓൺ ആയിട്ട് പോകും.
ഫുൾ ലോൺ കൊടുക്കാം അല്ലേ? ഓക്കെ, വണ്ടി വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട് ഒന്നുമില്ല.
ഇല്ല, ചെറിയ മെയിൻ ക്ലാസ്സിലൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് കാണാൻ നല്ല വൃത്തിയുണ്ട് വണ്ടി. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്.
അതെ.
അതേപോലെ തന്നെ വേറൊരു വണ്ടി ഉണ്ടല്ലോ, ഇതും 7 സീറ്റർ തന്നെ.
ഇത് 2015 ആണ്. ഇതാണ് രണ്ട് സെയിം Go plus.
ഇത് സെയിം അല്ലേ? രണ്ടും സെയിം വണ്ടി അല്ലേ? ഓക്കെ, ഗോ പ്ലസ് അല്ലേ? Okay, ഇതെന്ത് പാട്?
ഇത് നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
15 മോഡലാണ് അല്ലേ?
15 മോഡൽ. ഇതാണെങ്കിൽ 1.90 ലോൺ കൊടുക്കാം.
ഓക്കെ,
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 2.20-ന് കൊടുക്കാം.
2.20-ന് കൊടുക്കാം.
അതെ.
ലോണൊക്കെ ഫുൾ കിട്ടും.
ആ, ഒരു 1.90 ലോൺ ചെയ്യാം.
ഓക്കെ, അടുത്ത നമുക്ക് ഇവിടെ ഇത് 7 സീറ്റാ?
ഇതിൻ്റെ ഗോ എന്ന് പറഞ്ഞ വണ്ടിയാണ്. 7 സീറ്റർ അല്ല, 5 സീറ്റ് വരുന്ന വണ്ടിയാണ്.
ആ ആ ഗോ ഗോ ആ ഡാറ്റ്സൺ ഗോ.
ഇത് ഗോ എന്ന് പറഞ്ഞ ഡാറ്റ്സൺ.
ഓക്കെ, വണ്ടി സ്പോയിലർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് 2014 മോഡൽ വണ്ടി.
ആ 2000.
14.
ഓക്കെ,
ഇതാണെങ്കിൽ 1.80-ന് കൊടുക്കാം നമുക്ക്. 1.60 പെട്രോൾ വരും.
പെട്രോളോ ഡീസലോ വണ്ടി? 1.80-ന് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. ഈ വണ്ടി കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. ഇത് ഡാറ്റ്സന്റെ വണ്ടി ആണെങ്കിലും പുലി പുലി എന്ന് പറയാം, കാണാൻ ഭംഗിയുണ്ട്. ഇവിടെ നമുക്ക് ഒരു സ്വിഫ്റ്റ് അല്ലേ?
അതെ.
സ്വിഫ്റ്റ് ഇത് എത്ര മോഡലാണ്?
സ്വിഫ്റ്റ് 2000 ZXI ആണ്. 2006 മോഡൽ.
2006 മോഡല് ZXi ആണ്.
ഇതാണെങ്കിൽ 1.25 പോകും.
പെട്രോൾ വണ്ടി. എത്ര ചോദിച്ചേ?
1.25.
1.25 അല്ലേ? ഓക്കെ, വണ്ടി ഉള്ളുഭാഗത്ത് നല്ല seat cover, quality seat cover ചെയ്തിട്ടുണ്ട്. റിനോൾട്ടിന്റെ ലോഗൻ ദുനിയാവിൽ ഇല്ലാത്ത വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ലോഗൻ 2008 മോഡൽ പെട്രോളാണ്.
ഏതൊക്കെ വണ്ടി ഉണ്ടെന്നറിയോ?
2008 മോഡൽ പെട്രോളാണ് വരുന്നത്.
ആ ആ തന്നെ ജെന്യൂൻ ആണ്.
ആകെ 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതെ.
ആ 85-ന് കൊടുക്കല്ലേ?
85 രൂപ കൊടുക്കാം. അതെ.
ഉള്ളുഭാഗത്തെല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാണാൻ ഉള്ളു പുറത്തൊക്കെ വൃത്തിയുണ്ട്.
അതെ, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത ഒരു ഫിഗോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്നത് അല്ലേ?
കാണിച്ചതാണ്.
ഇത് ഉണ്ട് അതിന്റെ ഇയോൺ അല്ലേ?
ഇയോണ് 2013 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ആണെങ്കിൽ ഫൈനൽ നമുക്കൊരു 1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം.
അതെ.
വണ്ടി എന്ത് പാട്?
നല്ല വണ്ടിയാണ്.
ഓക്കെ, ഡിലൈറ്റ് പ്ലസ് അല്ലേ ഓപ്ഷൻ വരുന്നത്?
ആ, 1.25 1.30 ലോൺ ചെയ്യട്ടെ വണ്ടി.
ചെയ്യാൻ പറ്റൂല. ഇവിടെ ഉണ്ട് അതിന്റെ ഇയോൺ തന്നെ നോക്കാം. ഒരു വൈറ്റ് കളർ വരുന്ന ഇത്.
ആ, ഇത് 2014 മോഡൽ വണ്ടി മാഗ്ന പ്ലസ് ആണ്.
ആ ഇത് ഓപ്ഷൻ ഏതാ? ആ 1.75.
ഇതാണെങ്കിൽ 1.75-ന് കൊടുക്കാം.
ഇതൊക്കെ ഓട്ടം വൈഡ് ആയിരിക്കണം തന്നെ, അത്രേ ഉള്ളൂ അല്ലേ?
ഓട്ടൊക്കെ ഒന്നിൻ്റെ ഉള്ളിൽ കൊടുക്കും.
ഓക്കെ, ഇവിടെ ഡാറ്റ്സ് 1.60 ലോൺ കൊടുക്കല്ലേ?
ഇതിന് 1.60 ലോണും കൊടുക്കട്ടെ വണ്ടി.
ഇവിടെ ഒരു ഡാറ്റ്സൺ ഗോ.
അത് 2015 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ 1.80-ന് കൊടുക്കാം.
ഇതാണെങ്കിൽ 1.80-ന് കൊടുക്കാം നമുക്ക്. അതെ.
ഓക്കെ, ഇതെന്ത് പാട് വണ്ടി? എത്ര ഓട്ടം ഉണ്ട്?
അത് ഇത് 60,000 കിലോമീറ്റർ.
60,000 ഓടിക്കണേ തന്നെ.
അതെ.
ഓക്കെ, അപ്പോ അടുത്ത നമുക്ക് ക്വിഡ് 2018 മോഡൽ.
ക്വിഡ് 2018 മോഡൽ വണ്ടി. അതെ, 18 മോഡൽ. അതെ, ഇത് ഓട്ടോ 70 കിലോമീറ്റർ.
ഇത് എത്ര ഓട്ടം ഉണ്ട്? 70 ഓടിക്കുന്നു. വണ്ടി എന്തുപാട്?
നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല.
മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 2.5 റുപ്യ ലോൺ കിട്ടുന്നത്.
2.5 റുപ്യ ലോൺ കിട്ടും. ചോദിക്കണത്
ഇതാണെങ്കിൽ 2.75 കൊടുക്കാം.
2.75 ചോദിക്കുന്നുണ്ട്. 2.50 ലോൺ കിട്ടും.
കൊടുക്കാം.
മാക്സിമം 10-20 ഉറുപ്പിക ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം. റെനോൾട്ടിന്റെ പൾസ് നോക്കാം. ഇത് ഡീസലാ പെട്രോൾ വണ്ടി?
ഡീസൽ വരാം. 20 കിലോമീറ്റർ മേലെ മൈലേജും കാര്യങ്ങളും.
മൈലേജ് കൂടുതൽ കിട്ടും.
അതെ, 2012 മോഡൽ.
പിന്നെ 2012 മോഡലാണ്. വണ്ടി എന്ത് പാട്?
നല്ല വണ്ടിയാണ്,
ഓക്കെ, ഈ മെക്കാനിക്കൽ പരമായിട്ട് ഫുൾ കണ്ടീഷനാണ്.
ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്. അതെ അതെ, 13 രജിസ്റ്ററുണ്ട് വണ്ടിയാണ്.
ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റും അല്ലേ? 13 റൈസൻ, 12 മോഡൽ 13 റൈസൻ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ, ഇതാണ് ഫൈനലാണെങ്കിൽ 2.10 കൊടുക്കാം.
എത്ര ചോദ്യം? 2.10 അല്ലേ?
അതെ, 1.5 റുപ്യ ലോൺ ചെയ്യാം.
ഓക്കെ, ഇവിടെ നമുക്ക് 7 സീറ്റർ വണ്ടി മഹീന്ദ്രന്റെ XUV.
XUV
XUV ഏതാ ഓപ്ഷൻ ഇത്?
ഇത് W8 ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
W8 ഏറ്റവും ടോപ്പ് ഓപ്ഷൻ. എത്ര മോഡൽ വരുന്നത്?
ഇത് 2013 മോഡൽ.
ആ, 2013-ലെ ഫുൾ ഓപ്ഷൻ അല്ലേ? ഓക്കെ, ഇത് എന്ത് പാട് വണ്ടി?
സൂപ്പർ വണ്ടിയാണ്.
എത്ര ഓടിക്കണേ?
ഇതാണെങ്കിൽ ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ആ, മാറിക്കണല്ലേ സംഭവം.
ഇപ്പോൾ ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിയിരിക്കണേ.
ഒരു 7 സീറ്റ് വണ്ടി നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിച്ചപൊളി വണ്ടി.
ഇതാണെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് 4.75 ആണ്. ഒരു 3 റുപ്യേൻ്റെ 3.5 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
4.75 ചോദിച്ചേ.
അതെ,
3.5 റുപ്യ ലോണും കൊടുക്കാം അല്ലേ? 10 ഉറുപ്പ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, നല്ല വണ്ടി അല്ലേ?
ആക്സിഡൻറ്റ് കാര്യങ്ങളില്ലാത്ത വണ്ടിയാണ്.
ആ, ഇവിടെ നല്ലൊരു ആൾട്ടോ 800 കാണുന്നുണ്ട്.
ഇത് 2014 VXI ആണ് വണ്ടി.
ഇത്
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
VXI full option വരുന്നത് 2014 അല്ലേ? ആ, 2 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
ഇതാണെങ്കിൽ 2 റുപ്യ കൊടുക്കുന്നു. അതെ അതെ,
വണ്ടി വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി അല്ലേ?
ഒന്ന് ഇല്ല, 1.90 ലോൺ കൊടുക്കുക.
1.90 ലോണും കൊടുക്കാം.
ഇനി ജിപ്സി ഡി അൾട്രാ ചെയ്ത വണ്ടിയാണ്.
ജിപ്സി ആയി വാ,
ആൾക്കൊക്കെ ആവശ്യമുള്ളവരെ വിളിക്കട്ടെ. 2092 മോഡലാണ് വണ്ടി.
92 മോഡലാണ്. എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് നമ്മളെ സുരേഷ് ഗോപിനെയാണ്.
<laughs>
നമ്മളെ ഒരു ഫിലിമില് സുരേഷ് ഗോപി വരുന്നില്ലേ, ആ സിഗരറ്റ് ഒക്കെ വലിച്ചിട്ട് വരുന്നേ.
ഇത് ഡീസൽ ഇഞ്ചൻ കയറ്റിയ വണ്ടിയാണ്.
ആ തന്നെ.
20 കിലോമീറ്റർ അടുത്ത് മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ,
ആണെങ്കിൽ നമുക്ക് 2.60-ന് കൊടുക്കാം വണ്ടി. 60-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കാം അല്ലേ?
3.25 റുപ്യ ചിലവാക്കിയ വണ്ടിയാണ്.
തന്നെ. ഈ പ്രേക്ഷകർക്ക് ഈ വണ്ടീന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് ഒന്ന് വിളിച്ച് ചോദിച്ചോട്ടോ. ഓക്കെ, മൂപ്പര് ഫോട്ടോ അയച്ചു തരും. ഇവിടെ നമുക്ക് ഒരു ഹോണ്ട ഹമേസ് പുതിയ മോഡൽ.
അമേസാണ്. അതെ, ഡീസലാണ്.
എത്രയാണ് മോഡൽ?
2018 മോഡലാണ്.
18 മോഡൽ, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
ആ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി അല്ലേ? വണ്ടി മിയാ മിയ.
ആ, ഇതാണെങ്കിൽ നമുക്ക് 6.60-ന് കൊടുക്കാം. ഇതിന്റെ വൈറ്റും ആണെങ്കിൽ അത് 6,60,000 രൂപ കൊടുക്കാം.
എത്ര ചോദിച്ചേ? 6.60-ന് നിങ്ങൾ കൊടുക്കും. 2018 ഡീസൽ വണ്ടി.
ഡീസൽ ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് പരിക്ക് ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
അത് ക്ലീൻ വണ്ടി. അതെ, 80,000.
എത്ര ഓട്ടം പറഞ്ഞു നിങ്ങള്? 80,000. കണ്ണി ചിമ്മിട്ട് എടുത്തോട്ടാ.
ഇതിന് വൈറ്റ് കളറുണ്ട്.
ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് ദുനിയാവെന്ന് കേട്ട് കിട്ടില്ല.
ലോക്ക് ചെയ്ത്
ഓക്കെ, ഇത് ലോക്ക് ചെയ്തിരിക്കണം അല്ലേ? ഉള്ളിൽ ഇന്ത്യയുടെ ഭാഗത്ത് കാണിക്കാൻ വെച്ചാൽ ലോക്ക് ഉണ്ട്. ഓക്കെ, വേണ്ട.
തുറന്ന
അടുത്ത നമുക്ക് ഇവിടെ ഡാറ്റ്സന്റെ റെഡിഗോ
റെഡിയാണ്. ഇത് ഓട്ടോമാറ്റിക് വരുന്നത് 2018 മോഡൽ വണ്ടി.
2018 മോഡല് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആകെ 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും 25 ഓടിയിട്ടുള്ളൂ. ആ വണ്ടി നല്ല ക്വാളിറ്റി ആയിരിക്കും അല്ലേ?
ഇതാണെങ്കിൽ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഇത് 2 രൂപ കൊടുക്കാം.
ഇതാണെങ്കിൽ 2.5 റുപ്യ കൊടുക്കുന്നത്.
2 രൂപ ലോൺ കിട്ടും,
2 ടു 2.25 റുപ്യ 2.5 റുപ്യ അടുത്ത് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒരു സ്കോർപിയോ നമുക്ക് നോക്കാം.
അതെ, ഇത് 2009 എംഹോക്ക് എഞ്ചിനാണ്.
എംഹോക്ക് എഞ്ചിനാണ്. നല്ല
29 പേപ്പർ കാര്യങ്ങൾ ഫുൾ വർക്ക് എടുത്ത വണ്ടി. അലവിയിൽ കാര്യങ്ങൾ വോയിസ് മെയിൽ വരുന്ന വണ്ടിയാണ്. ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. നല്ല പവർ കൂടിയാണ് അല്ലേ?
കൂടുതൽ പവർ കൂടിയാണ്.
എംഹോക്ക് എഞ്ചിനിൽ നല്ല പവർ കൂടിയാണ്. എത്ര ഇത് ചോദ്യം?
ഇതാണെങ്കിൽ 2.85-ന് കൊടുക്കാം.
2.85-ന് കൊടുക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇവിടെ ഹ്യുണ്ടായിന്റെ
i20 രണ്ട് ആസ്റ്റ എന്ന ഓപ്ഷനാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഡീസൽ വരുന്നത് 2012 മോഡലാണ്. 2.5 റുപ്യ കൊടുക്കാം നമുക്ക്.
ഓക്കെ.
2 2.25 റുപ്യ ലോൺ കൊടുത്തു കൊടുക്കാം.
ഓക്കെ, 2.25 ലോൺ കിട്ടും. 2.5 റുപ്യാണ് മൂപ്പര് ചോദിക്കണത്.
അതെ അതെ.
വണ്ടി നല്ല വണ്ടി കേട്ടോ. ഇത് ഡീസൽ ആയതുകൊണ്ട് കുറച്ച് മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഓക്കെ, അത് നമുക്ക് ഇവിടെ ആൾട്ടോ 800 കാണിച്ചു കൊടുക്കാം.
ഇത് 2017 മോഡൽ വണ്ടി.
17 മോഡൽ. ഓപ്ഷൻ വരുന്നത് LXI ആണ്.
LXI ആണ്.
എത്ര ഓട്ടം ഉണ്ട്?
ഇത് നമ്മൾ 2.25 2 റുപ്യ ലോൺ കെട്ടി കൊടുക്കാം നമുക്ക്. ഇത് നമുക്ക് 2.35-ന് കൊടുക്കാം വണ്ടി.
2.35-ന് ലാസ്റ്റ് കൊടുക്കല്ലേ.
അതെ.
ഇവിടെ ഒരു ഇന്നോവ കാർ നോക്കാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2006 മോഡൽ.
2006 മോഡലാണ്. റീ വണ്ടിയാ?
റീ വണ്ടി.
റീ വണ്ടി. വണ്ടി എന്ത് പാട്?
വണ്ടി മെക്കാനിക് ഫുള്ളാണ്.
ഫുള്ളാണ്.
ചില്ലറ ഫുൾ ടൈപ്പ് ഒക്കെ ആക്കുകയാണെങ്കിൽ ആക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇത്
നമ്മളിത് ആവശ്യപ്പെടുന്ന 2.10-ന് കൊടുക്കാം നമുക്ക്.
എത്ര?
2,10,000.
2,10,000 രൂപയ്ക്ക് ഒരു ഇന്നോവ കാർ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് വെച്ചോ അല്ല. ഇവിടെ ഏതാ വണ്ടി? ഇത് ടാറ്റന്റെ ആര്യ.
ആര്യ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, ഇത് 7 സീറ്റ് വണ്ടി അല്ലേ?
2015 മോഡൽ വണ്ടി. 7 സീറ്റ്.
2015 തന്നെ.
15. ഇതാണെങ്കിൽ നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
2 റുപ്യക്ക് കൊടുക്കുക. 2015 ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഇതൊക്കെ എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും ഒരു 12 13 ആ റേഞ്ചിൽ മൈലേജ്.
13 മൈലേജ് കിട്ടും അല്ലേ?
അതെ.
ഓഹോ, ചെറിയൊരു ആൾട്ടോ കാർ മേങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു 7 സീറ്റർ വലിയ ദുനിയാവ് പോലത്തെ വണ്ടിയല്ലേ, ഫോർച്യൂണർ പോലെ ഉണ്ടല്ലേ കാണുമ്പോ.
ആ, അന്ന് ഇറങ്ങുമ്പോൾ 18 17 ലക്ഷം രൂപ വണ്ടികളാണ്.
ഓക്കെ, ഇത് അതേപോലെ തന്നെ വേറെ വണ്ടി ഉണ്ടല്ലോ.
ഇത് 2012ആണ്.
ഇത് ഇതന്നെ സെയിം തന്നെ, ആര്യ തന്നെ.
ആ, സെയിം ആണ്. അതെ. ഇതാണെങ്കിൽ 2 റുപ്യ കൊടുക്കും നമുക്ക്.
ഓക്കെ, 2 രൂപ കൊടുക്കുക അല്ലേ?
12 മോഡൽ വണ്ടി.
12 മോഡലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്ന ഈ സാധനമൊക്കെ? ഇത് എവിടെ ഇല്ലല്ലോ.
അതല്ല നമുക്ക് ആവശ്യം. ആൾക്കാർക്ക് കിട്ടാത്ത മുതൽ നമ്മൾ കൊടുക്കണ്ടേ.
കിട്ടാത്ത മുതലേ നിങ്ങളടുത്ത് ഉണ്ടാവുള്ളൂ അല്ലേ? ഇത് വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്കൊരു ഈക്കോ നോക്കാം.
ഈക്കോ 2020 മോഡൽ വണ്ടി.
2020 മോഡല്.
അതെ.
എത്രയാണ് ഓട്ടോ ഒക്കെ ഉള്ളത്?
ഇത് ഓട്ടോ ഓടിക്കണ 30,000 കിലോമീറ്റർ.
ഇത് AC 5 സീറ്റാ?
ആ, 5 സീറ്റ് AC.
AC 5 seat അല്ലേ?
ഇതാണെങ്കിൽ 3,75,000 കൊടുക്കാം. 75.
3.75-ന് കൊടുക്കാം.
3.5 റുപ്യ ലോൺ കൊടുക്കാം നമുക്ക്.
3.5 രൂപ ലോൺ കൊടുക്കാം.
അതെ.
ഓക്കെ, മാക്സിമം വണ്ടികൾ 10-30 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ലോൺ കിട്ടുന്ന ആൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
Full loan.
അതെ.
റെനോൾട്ടിന്റെ ഇത് ഡസ്റ്ററാണ്.
ഡസ്റ്ററാണ്. 2013 85 ആണ്. 3 ലക്ഷം രൂപ ചോദിച്ചാൽ 3 ലക്ഷം രൂപ ലോൺ കൊടുക്കാം നമുക്ക്.
3 ലോൺ കൊടുക്കാം.
അതെ.
ഓക്കെ, ഇവിടെ ഉണ്ട് അതിന്റെ i10 അല്ലേ?
സാൻഡ്രോ ആണ്.
സാൻഡ്രോ ആണ്.
2006 മോഡൽ 85 റുപ്യ കൊടുക്കും.
ഇത് വണ്ടി ഏതാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ.
സാൻഡ്രോ.
ഇവിടെ നിരത്തി വെച്ചുകൊണ്ട് ഏത് വണ്ടിന്ന് അറിയില്ല.
2012 അൾട്രയാണ്. ഇതാണെങ്കിൽ ആകെ 60,000 ഓടിയിട്ടുള്ളൂ.
2012 Alto LX AC power steering ഉള്ള വണ്ടി.
അല്ലേ? അതെ. ഇതാണെങ്കിൽ നമുക്കൊരു 1.35 കൊടുക്കാം. 5.
1.35-ന് കൊടുക്കാം. നല്ല വണ്ടി അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, ഇത് സ്വിഫ്റ്റ് കാറ്.
ഇത് സ്വിഫ്റ്റ് 2009 ആണ്. പുതിയ പേപ്പറിലാണെങ്കിൽ 1.80 കൊടുക്കാം കേട്ടോ.
1.80-ന് കൊടുക്കാം അല്ലേ?
അതെ.
പുതിയ പേപ്പർ എടുത്തുക്കണം ഓൾറെഡി, എടുത്തു കൊടുക്കും അല്ലേ?
നമ്മൾ എടുത്ത് കൊടുക്കാം. പിന്നെ സ്കോർപ്പിയോ 2006 ആണ്.
സ്കോർപിയോ 2006 മോഡൽ, ഒരു ബ്ലാക്ക് കളറാണ്.
6 മോഡലാണ് വണ്ടി. ബ്ലാക്ക് അലവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പിന്നെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്തിരിക്കണത്.
1.90 കൊടുക്കാം നമുക്ക്.
2.90-ന് കൊടുക്കും അല്ലേ?
1.90.
1.90.
അതെ.
ഓക്കെ, 1,90,000 രൂപയ്ക്ക് ഒരു സ്കോർപിയോ.
26 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതേതാണ് ഒരു തവള പോലത്തെ ഒരു വണ്ടിയാണ്.
ഇതാണ് പൊളാരിസ്.
പൊളാരിസാ?
ഒരു 30 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
30 കിലോമീറ്റർ മൈലേജാ.
മൈലേജ് ഉണ്ടാവും. ഡീസൽ ഓട്ടോ ആ അങ്ങനെ എല്ലാ സാധനം കൊണ്ടുപോകും ചെയ്യാം.
ഇത് മറ്റേ പറമ്പിൽ കണ്ടത്തില്.
നമ്മൾ പൊളാരിസ് എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടല്ലോ, ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മണലിൽ പോകുന്ന അതിൻ്റെ കമ്പനി ഇറക്കിയ വണ്ടിയാണ് മാറ്റിസ്.
അതെ അതെ, അത് ശരി.
ഇത് ജനറേറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
എല്ലാ സാധനം ഇതില് ടൂറൊക്കെ പോകാൻ പറ്റുമോ?
എല്ലാവർക്കും പോവാം.
അല്ല, 30 കിലോമീറ്റർ മൈലേജ് നമുക്ക് ഡീസൽ മൈലേജ് അല്ലേ അത്?
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. മൈലേജ് ഡീസൽ നമ്മൾ ഓട്ടോറിക്ഷയില്ലേ വെള്ളിമൂങ്ങൊക്കെ ഇല്ലേ, സെയിം
ഓക്കെ.
അതേപോലത്തെ അല്ലേ, ഒരു വെറൈറ്റി സാധനം കേട്ടോ.
ഇതാണെങ്കിൽ നമുക്കൊരു 1.25 രൂപ കൊടുക്കാം.
1.25-ന് നല്ല അടിച്ചാപ്പൊളി വെറൈറ്റി.
അതെ.
ഓക്കെ.
പിന്നെ സ്വിഫ്റ്റ് 2006 മോഡലാണ്.
ഇത് കാണിക്കണ്ട, ടാറ്റന്റെ മറീന.
മറീന വണ്ടിയാണ്.
ആ.
ടാറ്റ മറീന. ഇത് ചിലരൊക്കെ അമ്പക്കാരൊക്കെ ഉണ്ടാവും. ഒന്ന് 80 രൂപ കൊടുക്കാൻ പറ്റും.
വെറും 80 അല്ലേ?
80.
7 സീറ്റാ 5 സീറ്റാ?
7 സീറ്റിനെക്കാൾ സൗകര്യം ഉണ്ട് അതിനുള്ളിൽ.
അതന്നെ ഞാൻ ചോദിക്കുന്നത്, വണ്ടി നല്ല നീളം കാണുന്നുണ്ട്, അതാ ചോദിക്കുന്നത്.
പിന്നെ 2006 മോഡൽ സ്വിഫ്റ്റ് LXI ആണ്.
സ്വിഫ്റ്റ് കാർ. ഓക്കെ.
ഇതാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കുക. 2006 ഡീസൽ വണ്ടിയാ?
റെഡിഗോ 2018 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
മാനുവലാ?
മാനുവൽ.
ഓക്കെ.
ഇതാണെങ്കിൽ 2.25 ആവശ്യപ്പെടുന്നത്. 2.25, 2 രൂപ, 2.10 ലോൺ കൊടുക്കാം നമുക്ക്.
2.10 ലോൺ എടുക്കല്ലേ? ഓക്കെ. ഇവിടെ ഒരു
മാരുതി 2008 AC ഉള്ള വണ്ടിയാണ്. 28 പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതാണെങ്കിൽ നമുക്ക് 80 രൂപ കൊടുക്കാം.
80 റുപ്യ കൊടുക്കും. ഇത് കുറച്ച് വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
എസിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് വണ്ടി. ഇവിടെ ഒരു ആൾട്ടോ.
ആൾട്ടോ 2007 LXI ആണ്. ഇതാണെങ്കിൽ നമുക്ക് 80 രൂപ കൊടുക്കാം.
80 റുപ്യ കൊടുക്കാം. ഓക്കെ. ഇത്
WR CRV ആണ്. ഇതാണെങ്കിൽ 2007 പുതിയ പേപ്പർ കാര്യങ്ങൾ.
ഇത് 7 സീറ്റാ?
5 സീറ്റ്.
5 സീറ്റ് അല്ലേ?
ഇതാണെങ്കിൽ 2.30-ന് കൊടുക്കാം.
2.30-ന് കൊടുക്കാം. ഓക്കെ. ഇത് ഏത് വണ്ടി?
ഇത് 2010-11 രജിസ്റ്ററുള്ള വണ്ടിയാണ്. ടെസ്ട്രൈൽ എന്നുള്ള വണ്ടിയാണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
സൺറൂഫ് കാര്യങ്ങൾ 4x4 ഒക്കെ വരുന്ന വണ്ടിയാണ്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഏറ്റവും ഓപ്ഷൻ കൂടി വണ്ടിയാണ്.
എത്രയാണ്?
ഇതാണെങ്കിൽ നമുക്ക് 3.25-ന് കൊടുക്കാം.
3.25. ഓക്കെ. ഇതാ അതാ നമ്മളെ ചവർലൈറ്റിന്റെ മറ്റേ ഇത്.
ടവേര 2005.
ടവേര.
1.25 രൂപ കൊടുക്കാം.
1.25. എത്ര മോഡല്?
2005 മോഡൽ.
2005. ഓ, അടിച്ചാപ്പൊളി വണ്ടികള്.
ഇൻവെർട്ടർ. പുതിയ പേപ്പർ 2008 മോഡലാണ്. പുതിയ പേപ്പർ കാര്യങ്ങൾ കൊടുത്താണ്. 28 പേപ്പർ ഉണ്ട്. ഇത് ഫുള്ള് പവർ സ്റ്റിയറിംഗ് കാര്യങ്ങൾ കയറ്റിയ വണ്ടിയാണ്.
ഇത് ഏത് വണ്ടിയാണ് ഇത്?
ഇത് ഇൻവേർട്ടർ, നമ്മൾ പോലീസുകാർ ഉപയോഗിക്കുന്നത് ആ വണ്ടിയാണ്.
ഈ മിലിറ്ററി ഒക്കെ യൂസ് ആക്കുന്ന സാധന തന്നെ.
നല്ല ഓഫ് റോഡ് ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓഫ് റോഡ് വണ്ടി അല്ലേ? ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കാണെങ്കിൽ ഒരു 1 2.75-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കാം. ഇത്?
അത് 2009 പുതിയ പേപ്പറിലാണെങ്കിൽ 2.5 അത് തന്നെ ഇൻവേർട്ടർ എന്ന വണ്ടിയാണ്.
ഇത് ഏത് വണ്ടി? ഇൻവേർട്ടർ അല്ലേ? ഓക്കെ. ഇത് എത്ര കൊടുക്കാം?
ഇതാണെങ്കിൽ 2.5 രൂപ കൊടുക്കാം.
ഓക്കെ. ഇവിടെ മഹീന്ദ്രന്റെ സൈലോ.
ഷൈലോ 2010 മോഡലാണ്. പുതിയ പേപ്പറിലാണെങ്കിൽ 1.5 രൂപ കൊടുക്കാം.
പുതിയ പേപ്പർ നിങ്ങൾ എടുത്തു കൊടുക്കുകയാണെങ്കിൽ 1.5 റുപ്യ അല്ലേ?
1.5 രൂപ. ഒക്കെ ഒന്ന് വൃത്തിയാക്കണം, ഒക്കെ നമ്മൾ വൃത്തിയാക്കി ചെയ്തു തരാം.
ഓക്കെ.
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തു തരാം ഫുള്ള്.
ഓക്കെ.